എല്ലാവർക്കും നമസ്കാരം. നല്ല ക്രിസ്പിയായ മിക്സറിൻ്റെ റെസിപ്പിയാണെന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ആദ്യം മാവ് മിക്സ് ചെയ്തെടുക്കാം. അതിനായി 1 കപ്പ് കടലമാവാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇടാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും, ഒരു നുള്ളു അപ്പസോഡ, 1/2 ടീസ്പൂൺ കായപ്പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ഇടാം. നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് കുഴച്ചെടുക്കാം. കുറച്ച് തിക്ക് ബാറ്ററായിട്ടാണ് വേണ്ടത്. 1 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ചിലപ്പോൾ 1-2 ടേബിൾ സ്പൂൺ കൂടി വേണ്ടി വരും. കടലമാവിൻ്റെ കട്ടകളെല്ലാം നന്നായി ഉടഞ്ഞു കിട്ടണം. ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇതുപോലൊരു കൺസിസ്റ്റൻസിയാണ് മാവിന് വേണ്ടത്. 10 മിനിറ്റ് റെസ്റ്റിനായി അടച്ചു വയ്ക്കാം. ബൂന്തി ഉണ്ടാക്കാൻ ഇതുപോലെ ഓട്ടക്കൈയിലാണ് വേണ്ടത്. നല്ല ചൂടുള്ള എണ്ണയിലൊന്ന് മുക്കാം. ലോ ഫ്ലെയിമിലാക്കി മാവ് ഒഴിക്കാം. ഒന്ന് തട്ടി കൊടുത്താൽ മതി. കയ്യിൽ ഇതുപോലെ ഒന്ന് തുടച്ച് വയ്ക്കാം. ലോ ടു മീഡിയം ഫ്ലെയിം മാറി മാറി ഇട്ടിട്ട് വേണം വറുത്തെടുക്കാൻ. ബൂന്തി മൊരിയാൻ തുടങ്ങുമ്പോഴേക്കും എണ്ണയിലെ പതയെല്ലാം കുറയും. നല്ല crispy ആയിട്ടുണ്ട്, എടുക്കാം.
എണ്ണയിലൊന്ന് നന്നായി മുക്കിയ ശേഷം ഒഴിക്കാം. ഇതെടുക്കാം. ഇനി കുറച്ച് വെളുത്തുള്ളി വറുത്തെടുക്കാം. വെളുത്തുള്ളി വറുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, എണ്ണ തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. തോലോട് കൂടിയാണ് ഇട്ടിരിക്കുന്നത്. ഇത്ര ആയാൽ മതി. ഇതെടുക്കാം. ഇനി ഇതിലേക്ക് നിലക്കടലയും പൊട്ടുകടലയും ഇട്ട് വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പും വേണമെങ്കിൽ ഇടാം. ഇത് റെഡി ആയിട്ടുണ്ട്, എടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില കൂടി വറുക്കാം. ഇത് കഴുകി വെള്ളം വാലാൻ വെച്ചതാണ്. കറിവേപ്പില നന്നായി മൊരിഞ്ഞ് കിട്ടണം. ഇതെടുക്കാം. എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കറിവേപ്പില ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുക്കാം. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇടാം. കുറച്ച് കായം. നന്നായി മിക്സ് ചെയ്യാം.
നല്ല ക്രിസ്പി ആയിട്ടുള്ള ഈ സ്നാക്സിന്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.